എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. വഴികളേറെ സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തേണ്ടവരെക്കുറിച്ചുള്ള ഒരു ചൈനീസ് പഴഞ്ചൊല്ല് ഇങ്ങനെയാണ്: മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നവർ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. സ്വയം കുറ്റപ്പെടുത്തുന്നവൻ പകുതി ദൂരം പിന്നിട്ടു. ആരെയും കുറ്റപ്പെടുത്താത്തവൻ എത്തിച്ചേർന്നിരിക്കുന്നു. സ്വന്തം കഷ്ടപ്പാടിനും നഷ്ടങ്ങൾക്കും കാരണം മറ്റുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്നത് ആളുകൾ മാത്രമല്ല, ചില പ്രസ്ഥാനങ്ങൾ തന്നെ അത്തരം വിശ്വാസങ്ങൾക്ക് മേലാണ് നിലനിൽക്കുന്നത്. നാടിൻ്റെ അല്ലെങ്കിൽ തങ്ങളുടെ വിഭാഗത്തിൻ്റെ ദുരിതങ്ങൾക്കെല്ലാം കാരണം മറ്റൊരു വിഭാഗമാണ്, ജനതയാണ് എന്ന് വിശ്വസിച്ച് അവരെ കൂട്ടക്കൊല ചെയ്തതിന് ചരിത്രം സാക്ഷിയാണ്. ഇന്നും അത്തരത്തിലുള്ള പാതകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനു പിന്നിൽ കൃത്യമായ അജണ്ടയും രാഷ്ട്രീയവും ഉണ്ട് എന്നുറപ്പ്. അധികാരത്തിലെത്താനുള്ള, അത് കൈയടക്കാനുള്ള തന്ത്രങ്ങളാണ് അത്തരം പ്രചരണങ്ങൾക്ക് പിന്നിലുള്ളത് എന്നും ഉറപ്പ്. പ്രസ്ഥാനങ്ങളുടെ കാര്യത്തിലായാലും വ്യക്തികളുടെ കാര്യത്തിലായാലും തൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്കും ദുരിതങ്ങൾക്കും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്ന പ്രവണത പലരിലും ഉണ്ടാകാറുണ്ട്. സംഗതി വളരെ എളുപ്പമാണെന്നതാവും പ്രധാന കാരണം. അവരാണ് അല്ലെങ്കിൽ അയാളാണ് അവളാണ് അതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ സംഗതി പൂർത്തിയായല്ലോ. അവനവന് സുഖമായി തടിയൂരുകയും ചെയ്യാം. സ്വന്തം കുഴപ്പങ്ങളും കുറവുകളും മറച്ചു വെക്കുകയും ചെയ്യാം. അതുവഴി തന്നെക്കുറിച്ചുള്ള അഹന്തയ്ക്ക്, അഹംഭാവത്തിന് ഒന്നുകൂടെ ഞെളിഞ്ഞിരിക്കുകയും ആവാം. ഇത്തരം കുറ്റപ്പെടുത്തൽ ആരെക്കുറിച്ചാണോ നടത്തുന്നത് അയാളുടെ മോശം വശങ്ങളാവും പിന്നെ കൂടുതൽ കൂടുതൽ തെളിഞ്ഞ് വരിക. അയാളല്ലെങ്കിൽ അവൾ ചെയ്ത നന്മകൾക്കൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. ഇതിലുപരി അയാളല്ലെങ്കിൽ അവൾ കാരണമാണ് തനിക്ക് ഈ അവസ്ഥയുണ്ടായത് എന്ന് നാലാളോട് പറഞ്ഞില്ലെങ്കിൽ ഇരിപ്പുറക്കാത്ത അവസ്ഥയും ഉണ്ടാകാറുണ്ട്. പറഞ്ഞു പറഞ്ഞ് മനസ്സത് കാണാതെ പഠിക്കും. പിന്നെ അതിൽ നിന്നും രക്ഷപ്പെടുക വിഷമകരമാവുകയും ചെയ്യും. വ്യക്തികളെ കുറ്റപ്പെടുത്തുന്നതിൽ നിന്നും പതിയെ പതിയെ അത് ദൈവത്തിലേക്കും ചിലപ്പോൾ നീളും. തൻ്റെ ദുരിതത്തിന് കാരണം ദൈവമാണ് എന്നങ്ങ് തീരുമാനിച്ചു കളയും. ദൈവത്തെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. അതോടെ ജീവിതത്തിൻ്റെ ഇരുണ്ട വശങ്ങൾ മാത്രമായിരിക്കും തെളിഞ്ഞു വരിക. തനിക്ക് ദൈവം നല്ലതൊന്നും തന്നിട്ടില്ല എന്ന് പരിതപിക്കാൻ തുടങ്ങും. മനുഷ്യൻ്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്നത് ഇങ്ങനെ വായിക്കാൻ പറ്റും: എന്നാൽ മനുഷ്യനെ അവൻ്റെ രക്ഷിതാവ് പരീക്ഷിക്കുകയും അങ്ങനെ അവനെ ആദരിക്കുകയും സൗഖ്യം നൽകുകയും ചെയ്താൽ അവൻ പറയും, എൻ്റെ രക്ഷിതാവ് എന്നെ ആദരിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ അവനെ പരീക്ഷിക്കുകയും എന്നിട്ട് അവൻ്റെ ഉപജീവനം ഇടുങ്ങിയതാക്കുകയും ചെയ്താലോ, അപ്പോഴവൻ പറയും, എൻ്റെ രക്ഷിതാവ് എന്നെ അപമാനിച്ചിരിക്കുന്നു എന്ന്.
ഇതാണ് സ്വഭാവം. എന്തുകൊണ്ടാണ് ഇത്തരം സ്വഭാവം? എന്താണ് ഈ സ്വഭാവത്തിൽ നിന്ന് രക്ഷപ്പെടാനൊരു വഴി? ഈ ഖുർആൻ വാചകങ്ങൾക്ക് താഴെ 3 വാചകങ്ങളിലൂടെ ഇക്കാര്യത്തിൽ ചില സൂചനകളും അള്ളാഹു നൽകുന്നുണ്ട്. ആ 3 സൂചനകൾ അഥവാ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. അനാഥയ്ക്ക് ഭക്ഷണം കൊടുക്കലോ വസ്ത്രം കൊടുക്കലോ മാത്രമല്ല ഇവിടെ സൂചന എന്ന് ശ്രദ്ധിക്കുക. 2, പാവപ്പെട്ടവന്റെ ഭക്ഷണത്തെപ്പറ്റി നിങ്ങൾ പരസ്പരം പ്രോത്സാഹനം നൽകുന്നുമില്ല. ഭക്ഷണം കൊടുക്കുന്നില്ല എന്നല്ല പറയുന്നത്, മറിച്ച് അതിന് പ്രോത്സാഹനം നൽകുന്നില്ല എന്നാണ്. 3, അനന്തരാവകാശ സ്വത്ത് നിങ്ങൾ വാരിക്കൂട്ടി തിന്നുകയും ചെയ്യുന്നു. അതായത് ആർത്തിയുടെ ഏറ്റവും ഭീകര രൂപം, സ്വന്തം കൂടപ്പിറപ്പിനെ പോലും നശിപ്പിക്കാനുള്ള മാനസികാവസ്ഥയാണ് ഇവിടുത്തെ സൂചന. മനുഷ്യൻ ദുരിതങ്ങളിൽ ദൈവത്തെ കുറ്റപ്പെടുത്താനുള്ള കാരണങ്ങൾ ഇതിലൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. സൗകര്യം അല്പവും കുറഞ്ഞു പോകരുത് എന്ന അമിതമായ ആഗ്രഹം, അതിനായി എന്തും ചെയ്യാനുള്ള ത്വര, അതൊക്കെ കൂടിയാവുമ്പോൾ പാവപ്പെട്ടവന്റെ ഭക്ഷണത്തെപ്പറ്റി ചിന്തിക്കാൻ എവിടെ സമയം? സ്വന്തം രക്തബന്ധത്തിന്റെ സ്വത്ത് പോലും തട്ടിയെടുത്ത് ആഡംബര ജീവിതം നയിക്കാനാവും മനസ്സിന്റെ പ്രോത്സാഹനം. സുഖമാവട്ടെ ദുരിതമാവട്ടെ രണ്ടും ദൈവത്തിന്റെ ടെസ്റ്റാണ്. എങ്ങനെ ആ അവസ്ഥയെ മനുഷ്യൻ നേരിടുന്നു എന്നറിയാൻ, അവൻ്റെ മനസ്സിൻ്റെ ചോദനകളെ ബോധപൂർവം മറികടക്കാൻ അവനാകുമോ എന്നറിയാൻ, ദുരിതങ്ങളെ വിജയത്തിനുള്ള ചവിട്ടുപടിയായി ജീവിതത്തിൻ്റെ വലിയ അനുഭവ പാഠമായി കാണാനാവുമോ എന്നറിയാൻ, ഇതിനൊക്കെയുള്ള പരീക്ഷണം തന്നെയാണ് ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകൾ. അതുകൊണ്ട് കാരണങ്ങളെ തേടാതെ കാരണക്കാരെ തേടി അലയാൻ വരട്ടെ. തൽക്കാലം പുറത്തു കടക്കാനുള്ള വഴി തേടുക, ശേഷം കാരണങ്ങളെ കണ്ടെത്തുക. നന്ദി.